പിന്തുണയ്ക്കണം. എന്തായാലും ദ്രോഹമാവില്ല, അത്ര ഉറപ്പെനിക്ക് പറയാനുള്ളത്. പിന്നെ തെരഞ്ഞെടുത്ത് thrissur ഇന്റെ എം പി ആയിട്ട് ഞാൻ ഇവിടെ ഉണ്ടാവില്ല. ഞാൻ kerala ത്തിന്റെ കാര്യങ്ങൾ മുഴുവൻ നോക്കുന്ന ഒരു thrissur കാരുടെ എം പി ആയിരിക്കും. അതും എനിക്ക് ഉറച്ച വാഗ്ദാനമായിട്ട് നൽകാൻ പറ്റും. വികസനത്തിന്റെ കാര്യത്തിൽ ജാതി ഇല്ലാത്തവർക്കും ജാതി ഉള്ളവർക്കും എല്ലാം തുല്യമായി പങ്കുവയ്ക്കാൻ പറ്റുന്ന വികസനത്തിന് വേണ്ടി നിൽക്കും. പ്രീണനം ഇല്ല. അന്ന് ഞാൻ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കും.
നിങ്ങൾ കേട്ടില്ലേ, thrissur ഇലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള suresh gopi kattungachira Juma മസ്ജിദിലെത്തിയിട്ട് അവിടെയുള്ള മതപണ്ഡിതനോട് വോട്ട് അഭ്യർത്ഥിക്കുന്നതാണ് നിങ്ങളൊക്കെ തന്നെ കേട്ടിട്ടുള്ളത്. അതേപോലെ തന്നെ suresh gopi പള്ളിയിലേക്ക് എത്തിയ സമയത്ത് അവിടെയുള്ള മതപണ്ഡിതൻ നല്ല രീതിക്ക് കാരക്ക ഉൾപ്പെടെ വെള്ളം ഉൾപ്പെടെ കൊടുത്തുകൊണ്ട് സ്വീകരിക്കുന്നതുമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. suresh gopi തിരിച്ചിറങ്ങുന്ന സമയത്ത് അവിടെയുള്ള മതപണ്ഡിതന് മതപണ്ഡിതനോട് സകല ആദരവും പ്രകടിപ്പിക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഒരൊറ്റ ചോദ്യമാണ് ഇതുമായി ബന്ധപ്പെട്ട് ചോദിക്കാനുള്ളത്. ഇതൊക്കെ നിങ്ങൾ മറ്റ് ചാനലുകളിലൂടെയൊക്കെ വാർത്ത കണ്ടോ? ഈ ഒരു വിഷയം നിങ്ങളൊക്കെ അറിഞ്ഞോ? നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളിലും ഇതൊരു വാർത്തയായിട്ട് വന്നിട്ട് പോലുമില്ല. അതെങ്ങനെയാ നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും വാർത്ത കൊടുക്കുക? വാർത്ത കൊടുത്താൽ വലിയ കുറെ വിഷയങ്ങൾ ഇവിടെ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴില്ലേ? ഇവിടെ നമ്മുടെ kerala ത്തിലെ ഇടതനും വലതനും നിരന്തരം പ്രചരിപ്പിക്കുന്നത് മുസ്ലിങ്ങൾക്കെതിരെയാണ്, മുസ്ലിങ്ങൾക്കെതിരെയാണ് എന്നുള്ളൊരു കള്ളപ്രചരണമല്ലേ? പ്രധാനമായിട്ടും ഈ ഒരു സമയത്ത് സുഡാപ്പികളും തീ തീവ്ര ചിന്താഗതിക്കാരും ഉയർത്തുന്ന മറ്റൊരു വിഷയം എന്ന് പറയുന്നത് ക്രിസ്ത്യൻ പള്ളികളിൽ മാത്രമേ suresh gopi പോവൂ, മുസ്ലിം പള്ളികളിൽ എന്താണ് പോവാത്തത് എന്നൊക്കെ നിരന്തരം പ്രചരിപ്പിക്കുന്നുണ്ട്. ഈ ഒരു വാർത്ത മാധ്യമങ്ങളിലൂടെ വന്നു കഴിഞ്ഞാൽ അതൊക്കെ അങ്ങ് പൊളിഞ്ഞ് വീഴില്ലേ? suresh gopi ഒരു ജുമാ മസ്ജിദിലെത്തിയിട്ട് വോട്ടഭ്യർത്ഥിക്കുന്ന വളരെ മനോഹരമായിട്ടുള്ളൊരു വീഡിയോ അല്ലേ ഇത്? kerala ത്തിലെ പൊതുസമൂഹം തിരിച്ചറിയില്ലേ? വളരെ വ്യക്തമായിട്ട് തന്നെ suresh gopi ജാതിയോ മതമോ ഒന്നും തന്നെ നോക്കിയിട്ടല്ല, മറിച്ച് ഇത് കഷ്ടപ്പെടുന്നത് ആരാണോ സാധാരണക്കാരുടെ, ആ കഷ്ടത അനുഭവിക്കുന്നവരുടെ കൂടെയാണ് suresh gopi എന്ന വളരെ വ്യക്തമായിട്ടുള്ളൊരു സന്ദേശമല്ലേ ഈ ഒരു പള്ളി സന്ദർശനത്തിലൂടെയൊക്കെ kerala ത്തിലെ പൊതുസമൂഹം തിരിച്ചറിയുക. ഇതിൽ പ്രധാനമായിട്ടും ഒരു വിഷയം ചർച്ച ചെയ്യാനുള്ളത്, ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ആള് മുസ്ലിം പള്ളിയിലോ ക്രിസ്ത്യൻ പള്ളിയിലോ അമ്പലത്തിലോ പോയി കഴിഞ്ഞാൽ അത് മതേതരത്വം. പ്രത്യേകമായിട്ട് ഓർക്കണം, ആ വ്യക്തിക്ക് മതം പോലും ഉണ്ടാവില്ല.
എന്നാലും അത് മതേതരത്വം. ഇനി congress ഇന്റെ സ്ഥാനാർത്ഥി, ഇനി tn prathapanനെ പറയാൻ സാധിക്കില്ലല്ലോ, tn prathapanനെ മാറ്റിയല്ലോ, k muralidharanആണല്ലോ ഇപ്പൊ പേര് കേൾക്കുന്നത്. ആ k muralidharan തന്നെ എന്നെ കൊണ്ട് സാധിക്കില്ല, ഉച്ചക്ക് പറയാം വൈകിട്ട് പറയാമെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞ് മുന്നോട്ട് പോകുന്നു. congress ഇന്റെ എക്സ് ഓർ വൈ ആര് സ്ഥാനാർത്ഥിയാണെങ്കിലും ആ വ്യക്തിയും മുസ്ലിം പള്ളിയിലോ ക്രിസ്ത്യൻ പള്ളിയിലോ അമ്പലത്തിലോ പോയാൽ വലിയ മതേതരത്വം. അതേസമയം suresh gopi Christian പള്ളിയിലോ മുസ്ലിം പള്ളിയിലോ അമ്പലത്തിലോ പോയാൽ വലിയ വിഷയം. അമ്മാതിരിയുള്ള ഇരട്ടത്താപ്പൊക്കെ ഇനി kerala ത്തിലെ പൊതുസമൂഹം പുച്ഛിച്ച് തള്ളുമെന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഇടതനോട് പറയാനുള്ളത് ഒരൊറ്റ കാര്യമാണ്, kerala ഭരിക്കുന്നത് നിങ്ങളല്ലേ. നല്ല അന്തസ്സോട് കൂടിയിട്ട് kerala ത്തിൽ എന്തെങ്കിലും ഒരു വികസനമുണ്ടെങ്കിൽ അത് ഉയർത്തിയിട്ട് വോട്ട് ചോദിക്കൂ. congress ഇനോട് പറയാനുള്ളത്, നിങ്ങൾ ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായിട്ട് thrissur ഇൽ എം പി ആയിട്ട് മുന്നോട്ട് പോകുന്ന ആളുകളല്ലേ, എന്നിട്ട് ആ എം പി എന്തൊക്കെ thrissur ഇൽ ചെയ്തു എന്ന് അന്തസ്സോടുകൂടി വിളിച്ചു പറഞ്ഞ് മുന്നോട്ട് പോകൂ. അല്ലാതെ മതം മുന്നിൽ വെച്ചിട്ട് യാതൊരു ലജ്ജയുമില്ലാതെ തോന്നിയതുപോലെ വർഗീയ പ്രചരണങ്ങളല്ല നടത്തേണ്ടത്. നിങ്ങൾ വികസനങ്ങൾ ചർച്ച ചെയ്ത് മുന്നോട്ട് വരൂ. എന്നിട്ട് ആരാണ് രാജ്യം ഭരിക്കുന്ന സംവിധാനങ്ങളൊക്കെ എന്തൊക്കെ ചെയ്തു എന്ന് suresh gopi മുന്നോട്ട് നിർത്തുമ്പോൾ അതൊരു കൃത്യമായിട്ടുള്ളൊരു മത്സരമായിട്ട് മാറട്ടെ. അല്ലാതെ മതത്തിൻ്റെ പേരിലൊക്കെ പരമാവധി വർഗീയമായിട്ട് ആളുകളെ വിഭജിക്കാനൊക്കെ ശ്രമിച്ച് എങ്ങനെയെങ്കിലും ജയിക്കാൻ പോകുന്നതൊക്കെ ജനം തിരിച്ചറിയുന്നു. suresh gopi എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ളൊരു ചിത്രമാണ് ജുമാ മസ്ജിദിലെ suresh gopi സന്ദർശിച്ചതിലൂടെ മുന്നോട്ട് വന്നിട്ടുള്ളത്.